ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ Recipe നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകുന്ന ഒരു ഐറ്റം വെച്ചിട്ടുള്ള ഒരു അടിപൊളി കേക്കാണ് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും വീടുകളിൽ സ്ഥിരമായിട്ട് ഉണ്ടാകുന്ന ഒരു ഐറ്റം ആണല്ലോ നേന്ത്രപ്പഴം അഥവാ ഏത്തപ്പഴം. ചില സമയങ്ങളിൽ നമ്മളിത് വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ വല്ലാതെ പഴുത്ത് കളറൊക്കെ മാറിപ്പോവും. അത്ത അത്തരം സമയങ്ങളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ല പഴം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ ഇതുപോലത്തെ നമുക്ക് പഴങ്ങൾ നമുക്ക് ചിലവാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, കുട്ടികൾക്കും കഴിക്കാൻ മടിയായിരിക്കും. അതുപോലെ ചില സമയങ്ങളിൽ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും പഴത്തിൻ്റെ തൊലി ഒക്കെ ഇതുപോലെ കറുത്തിരിക്കും. ഉൾഭാഗത്തിനൊന്നും കുഴപ്പമുണ്ടാവില്ല, പക്ഷേ കളറ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ മടി തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുപോലുള്ള സമയങ്ങളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് ഏത്തപ്പഴം ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദപ്പൊടി തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്കിത് ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്യാം. മൈദപ്പൊടി ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. ഗോതമ്പ് പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി Healthy ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ മൈദപ്പൊടി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം അരിച്ചിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം അരിക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അര കപ്പ് പാല് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് ഉണക്കമുന്തിരിയും കാഷ്യൂ നട്ടൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നട്ട്സ് ഏത് വേണമെങ്കിലും നമ്മുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാമല്ലോ. ഇനി ഇതുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഞാനൊരു കേക്ക് ടിന്നിൽ കുറച്ച് ഓയിൽ തടവിയ ശേഷം ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു ഓവൻ സെറ്റപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഇത് വെച്ച് കൊടുത്ത് ഒരു മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അത് ഓരോരുത്തരുടെ ഗ്യാസിൻ്റെ ഫ്ലെയിമിനനുസരിച്ചിട്ടും അതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന പാത്രത്തിൻ്റെ ഒരു വലിപ്പം അനുസരിച്ചിട്ടൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ.
ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ ഒരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്ക്യൂവർ വെച്ചിട്ടൊക്കെ ഒന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ Cake നല്ല സ്പോഞ്ചി ആയിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതുകൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവം തന്നെയാണ്. നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇത് Healthy ആയിരിക്കും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാനും എപ്പോഴും ഉണ്ടാക്കി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവം തന്നെയാണ്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നല്ല പഴുത്ത പഴം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ പഴം വല്ലാതെ പഴുത്ത് ചിലവാക്കാൻ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു Recipe തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെയുള്ള ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank.